അഞ്ജലിക്ക് വയ്യാതായതിനെ തുടർന്ന് നേരെ ഹോസ്പിറ്റലിലോട്ട് എത്തിക്കുന്നുണ്ട്. പെട്ടെന്ന് അഞ്ജലിക്ക് ഒരു വയറുവേദന. അതുകൊണ്ട് തന്നെ അശ്വിനും ശ്രുതിയും എല്ലാവരും ചേർന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കുക. അവിടെ എത്തുന്ന സമയത്ത് ഡോക്ടർ പറയുന്നുണ്ട്, 2-3 ദിവസം ഇവിടെ തന്നെ സ്റ്റേ ചെയ്യുന്നതാ നല്ലത്. കുഞ്ഞിനെയും അമ്മയെയും ഞങ്ങൾക്കൊന്ന് മോണിറ്റർ ചെയ്യണം. കുഞ്ഞിന് ചെറുതായിട്ട് അനക്ക കുറവുണ്ട്. അതുകൊണ്ട് ഒരു 3 ദിവസം ഇവിടെ അഡ്മിറ്റ് ആവുന്നതാ നല്ലത്. ഡോക്ടറെ, ചേച്ചിക്കും കുഞ്ഞിനും കുഴപ്പമൊന്നും ഉണ്ടാവില്ലല്ലോ? അശ്വിൻ, താൻ വെറുതെ ടെൻഷൻ അടിക്കണ്ട, ഒരു കുഴപ്പമില്ല എന്ന് ഡോക്ടർ പറയുന്നു. അങ്ങനെ മുത്തശ്ശിയാണെങ്കിൽ അഞ്ജലിക്ക് എന്തു പറ്റിയെന്ന് അറിയാതെ വിഷമിച്ചിരിക്കുമായിരിക്കും. അങ്ങോട്ടേക്ക് ശ്രുതിയും അശ്വിനും വരുന്നുണ്ട്. അവരെ കാണുന്നതും മുത്തശ്ശി വേഗം തന്നെ പോയി ചോദിക്കുന്നുണ്ട്, അഞ്ജലി മോൾക്ക് എന്താ കുഴപ്പമൊന്നുമില്ലല്ലോ, മോളെവിടെ? ടെൻഷൻ അടിക്കാനൊന്നുമില്ല മുത്തശ്ശി, ചേച്ചി 2 ദിവസം അഡ്മിറ്റ് ആക്കണമെന്ന് ഡോക്ടർ പറഞ്ഞു. അതിനു മാത്രം മോൾക്ക് എന്താ പ്രശ്നം? ചേച്ചിക്കാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് വയറുവേദനയൊക്കെ വരുന്നുണ്ടല്ലോ, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, 2-3 ദിവസം അവിടെ അഡ്മിറ്റ് ആവണമെന്നാ ഡോക്ടർ പറഞ്ഞത്. മുത്തശ്ശി ടെൻഷൻ അടിക്കാതിരിക്കുക, കുഴപ്പമൊന്നുമില്ലല്ലോ, ഒരു കുഴപ്പമില്ല എന്ന് മുത്തശ്ശിയെ പറഞ്ഞ് സമാധാനിപ്പിക്കുന്നുണ്ട്. അങ്ങനെ അഞ്ജലിയുടെ അടുത്ത് മനോരമയാണ് നിൽക്കുന്നത്. ഹോസ്പിറ്റൽ പിന്നീടായിട്ട് എല്ലാവരും വീട്ടിലോട്ട് വരുന്നുണ്ട്. ശ്യാമു ഇങ്ങോട്ട് പോരുവാണ്. രാത്രിക്കായിട്ട് ഫുഡുമായിട്ട് ഹോസ്പിറ്റലിലോട്ട് ചെല്ലുന്നത് അശ്വിനും ആകാശുമായിരിക്കും. തിരികെ വരുന്ന സമയത്ത് ശ്രുതിക്ക് ബജ്ജി വാങ്ങിച്ചാണ് വരുന്നത്. എന്നാ ശ്രുതി ഇരുന്ന് നെയിൽ പോളിഷ് ഇടുമായിരിക്കും. മുത്തശ്ശിയും ശ്യാമും പ്രീതിയും ഒക്കെ അവിടെ ഉണ്ടായിരിക്കും. പ്രീതി ശ്രുതിയോട് ചോദിക്കുന്നുണ്ട്, ഇത് അഞ്ജലി ചേച്ചി വാങ്ങിച്ചു തന്ന നെയിൽ പോളിഷ് അല്ലേ? അതെ ചേച്ചി, അതുകൊണ്ടല്ലേ ഞാനിതിടുന്നേ. ചേച്ചിക്ക് ഈ കളർ ഒരുപാട് ഇഷ്ടാ, അതുകൊണ്ടാ ചേച്ചി എനിക്കിത് സെലക്ട് ചെയ്ത് തന്നത്. ശ്യാമാണെങ്കിലോ ശ്രുതിയെ തന്നെ നോക്കിയിരിക്കുക. അതൊക്കെ പ്രീതി ശ്രദ്ധിക്കുന്നുണ്ട്. പെട്ടെന്ന് പ്രീതിയുടെ മുഖത്തോട് നോക്കുമ്പോ പ്രീതി ഇങ്ങനെ തുറിച്ചു നോക്കുക. അപ്പോഴേക്കും ശ്യാം തല താഴ്ത്തിയിരിക്കുക. അങ്ങനെ അശ്വിൻ അങ്ങോട്ട് വരുന്നുണ്ട്. പ്രീതി, ഇത് ബജി വാങ്ങിച്ചതാ, ഇതെല്ലാവർക്കായിട്ട് കൊടുക്ക. പ്രീതി അങ്ങനെ അടുക്കളയിലോട്ട് പോകുന്നുണ്ട്. ശ്യാം അങ്ങനെ ചിന്തിക്കുന്നുണ്ട്, ശ്രുതിക്ക് ഇഷ്ടപ്പെട്ട ബജി എന്തിനാ ഇവൻ വാങ്ങിച്ചോണ്ട് വന്നിരിക്കുന്നേ എന്നൊക്കെ. പ്രീതി എല്ലാവർക്കുമായി കൊണ്ടു കൊടുക്കുവാണ്. ശ്രുതി, നിന്റെ കയ്യിലെ നെയിൽ പോളിഷ് ഉണങ്ങിയതിന് ശേഷം നീ കഴിച്ചാ മതിയെന്ന് പ്രീതി ശ്രുതിയോട് പറയുന്നുണ്ട്. അല്ല അശ്വിൻ, ബജി ശ്രുതിക്ക് ഒരുപാട് ഇഷ്ടാണെന്ന് അശ്വിന് അറിയാം, അതുകൊണ്ടാണോ ശ്രുതിക്ക് വാങ്ങിച്ചോണ്ട് വന്നത്? അപ്പോഴേക്കും ആകാശ് പറയുന്നുണ്ട്, അങ്ങനെയും പറയാം. അഞ്ജലി ചേച്ചി പറഞ്ഞു ശ്രുതിക്ക് പോകുമ്പോ കുറച്ച് ബജിയൊക്കെ വാങ്ങിച്ചോണ്ട് പോവാന്, അതുകൊണ്ടാ ഏട്ടൻ വരുമ്പോ ബജി വാങ്ങിച്ചത്. എന്തായാലും ശ്രുതിക്ക് ഇത് കണ്ടിട്ട് കൺട്രോൾ പോയി ഇരിക്കുമായിരിക്കും. അത് കഴിക്കാനായിട്ട് ഇങ്ങനെ തോന്നുന്നുണ്ട്. എന്നാ കയ്യിൽ രണ്ടിലും നെയിൽ പോളിഷ് ഇട്ടിരിക്കുവല്ലേ. ഷോ, ഇനിയിപ്പോ എന്താ ചെയ്യാ? എനിക്കാണെങ്കിൽ ബജി കഴിക്കാൻ തോന്നുന്നുണ്ട്.
എന്തായാലും ഒരെണ്ണം എടുത്ത് കഴിക്കാം എന്നും പറഞ്ഞ് ശ്രുതി ഒരു ബജി എടുക്ക. അപ്പോഴേക്കും അശ്വിൻ പറയുന്നുണ്ട്, എന്താ ശ്രുതി, നിന്റെ രണ്ട് കയ്യിലും നീ നെയിൽ പോളിഷ് ഇട്ടിരിക്കുകയല്ലേ? ആ കൈ വെച്ചിട്ടാണോ നീ കഴിക്കാൻ പോകുന്നേ? നീ അവിടെ ഇരിക്കുക, ഞാൻ നിനക്കേ വായിൽ വെച്ച് തരാം എന്നും പറഞ്ഞ് ബജിയെടുത്ത് ശ്രുതിക്ക് വായിൽ വെച്ച് കൊടുക്കുക. ഇത് കണ്ട് ദേഷ്യം സഹിക്കാനാവാതെ ശ്യാമിങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. ബാക്കി എല്ലാവർക്കും ആ കാഴ്ച വലിയ സന്തോഷം നൽകുന്നതാണ്. എന്നാ ശ്യാമിന് അങ്ങനെയല്ലല്ലോ. ദേഷ്യം കടിച്ചമർത്തി ശ്യാം കയ്യിലിരിക്കുന്ന ബജികളെല്ലാം വായിലോട്ടങ്ങ് ഇടുന്നുണ്ട്. മൊത്തത്തിൽ വായിൽ കുത്തി നിറയ്ക്കുന്ന കാരണം വിക്ക് വരുന്നുണ്ട്. അങ്ങനെ അത് നമ്മുടെ ആകാശ് ശ്രദ്ധിക്കുന്നുണ്ട്. ആകാശ് ദേഷ്യത്തില് ശ്യാമിനെ നോക്കുന്നു. ആകാശിന് കാര്യങ്ങളെല്ലാം അറിയാലോ, ശ്യാമ് ഒരു പഠിച്ച കള്ളനാണെന്ന്. അതുകൊണ്ട് ദേഷ്യത്തില് ചോദിക്കുന്നുണ്ട് ആകാശ്, ശ്രദ്ധ ഇവിടെയൊന്നുമല്ല, അതുകൊണ്ടാ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്, മറ്റെന്തിലോ ആണ് ശ്രദ്ധ. ആകാശ് എങ്ങനെ അശ്വിന്റെ മുഖത്ത് നോക്കി പറയുമ്പോ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, എന്താ ആകാശേ നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? അതൊന്നുമല്ല മുത്തശ്ശി, ഞാൻ പറഞ്ഞതാ, ശ്രദ്ധിച്ചു കഴിച്ചില്ലെങ്കിലേ ഇതുപോലെ ഉണ്ടാവൂ എന്ന്. ശ്യാമേ, നീ എന്തായാലും കുറച്ച് വെള്ളം കുടിക്ക്. എന്താ പെട്ടെന്ന് സംഭവിച്ചേ? അത് നല്ല ടേസ്റ്റുള്ള ബജ്ജിയായിരുന്നു, അതുകൊണ്ട് ഞാൻ വേഗത്തിൽ കഴിച്ചതാ, അപ്പൊ സംഭവിച്ചതാ. കുഴപ്പമൊന്നുമില്ല, ഞാനെന്തായാലും പ്രസാദം എടുത്തിട്ട് വരാം. ഞാനിന്ന് അഞ്ജലിക്ക് വയ്യാത്ത കാരണം അമ്പലത്തിലോട്ട് പോയിരുന്നു, അവിടുന്ന് പ്രസാദം തന്നു വിട്ടിട്ടുണ്ട്. ഞാനെന്തായാലും നിങ്ങൾക്കെല്ലാവർക്കും അത് എടുത്തു തരാം എന്നും പറഞ്ഞ് ശ്യാം അവിടെ നിന്ന് റൂമിലോട്ട് പോവാ. റൂമിലെത്തി ദേഷ്യത്തിൽ തനിയെ സംസാരിക്കുന്നുണ്ട്. എന്റെ മുൻപിൽ വെച്ച് ശ്രുതിക്ക് നീ വായിൽ വെച്ച് കൊടുക്കും അല്ലടാ, എത്ര ധൈര്യത്തിലാ നീ അതൊക്കെ ചെയ്യുന്നത്? ശ്രുതി എന്റെ പെണ്ണാ, എന്റെ മാത്രം. അവളുമായിട്ട് നല്ല പോലെ ജീവിക്കണമെന്ന് ഒരുപാട് ആഗ്രഹിച്ച ആളാ ഞാൻ. അപ്പോഴാ നീ അതിനിടയിൽ കയറി വന്നത്. അങ്ങനെ എന്റെ ശ്രുതിക്ക് നീ വായിൽ വെച്ച് കൊടുക്കണ്ട എന്നും പറഞ്ഞ് പ്രസാദം എടുത്ത് അങ്ങോട്ട് ചെല്ലുന്നുണ്ട്. മുത്തശ്ശി, ഇതാ പ്രസാദം ഇതാ. അഞ്ജലിയുടെ ആരോഗ്യത്തിന് വേണ്ടി ഞാനാണെങ്കിൽ ദൈവത്തിനോട് കരഞ്ഞു പ്രാർത്ഥിക്കുമായിരുന്നു. അഞ്ജലിക്കും പിറക്കാൻ പോകുന്ന കുഞ്ഞിനും നമ്മുടെ കുടുംബത്തിനും വേണ്ടി ഞാൻ മനസ്സൊരുക്കി പ്രാർത്ഥിച്ചു. മുത്തശ്ശി പ്രസാദം വാങ്ങിക്ക്. എന്നാ ഇതൊക്കെ കേട്ട് അശ്വിനങ്ങ് ദേഷ്യം വരുന്നുണ്ട്. അശ്വിനാണെങ്കിൽ ബാഗും എടുത്ത് അവിടെ നിന്ന് എണീറ്റ് പോവാ. അപ്പൊ ശ്യാമിന് ഒരു സമാധാനാവുന്നുണ്ട്, ശ്രുതിക്ക് വായിൽ വെച്ച് കൊടുത്ത് അവിടെ ഇരിക്കുമല്ലോ. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് ശ്രുതിയും അശ്വിനും റൂമിലിരിക്കുന്നതാണ്. ശ്രുതിയാണെങ്കിൽ ദേഷ്യത്തിൽ എന്തൊക്കെയോ എണ്ണിപ്പെറുക്കുന്നുണ്ട്. എന്താ ശ്രുതി, നിനക്ക് എന്താ പറ്റിയേ? നീ എന്താ ബൊട്ടിക്കിലെ കാര്യങ്ങൾ എന്തെങ്കിലും ആലോചിക്കുകയാണോ? ഒന്നുമല്ല, ഇവിടെ നടക്കുന്ന കാര്യങ്ങളാ എന്റെ ഏറ്റവും വലിയ തലവേദന. അയാള് ആ ശ്യാമിന്റെ കാര്യം ഞാൻ പറഞ്ഞത്. അയാൾ എന്തൊക്കെയാ അവിടെ കാണിച്ചു കൂട്ടുന്നേ? ഇങ്ങനെയൊക്കെ മനുഷ്യന്മാർക്ക് അഭിനയിക്കാൻ പറ്റുമോ? എന്ത് സാധനാ അത്? നിങ്ങളാണെങ്കിൽ എന്നെ അപ്പോഴും ഇപ്പോഴൊക്കെ സംശയിച്ചോ എന്ത് ചെയ്താലും. എന്നാ അവന് നിങ്ങൾക്ക് സംശയമൊന്നുമില്ലല്ലോ. ഞാൻ എന്തിനാ ശ്രുതി അവനെ സംശയിക്കുന്നത്? ഇനി എന്തൊക്കെയാണെങ്കിലും അതൊന്നും എനിക്കൊരു പ്രശ്നവുമില്ല. അവനിനി ഓർമ്മയുണ്ടെങ്കിലോ ഇല്ലെങ്കിലോ അതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യമല്ല.
3-4 മാസം കഴിഞ്ഞാല് അവൻ ഈ വീടിന്റെ പടിക്ക് പുറത്താ. അതുവരെയേ അവൻ ഇവിടെ തുടരാൻ വേണ്ടി പറ്റൂ. അതിനിടയിലെ എന്തൊക്കെ ചെയ്താലും എന്തൊക്കെ കാണിച്ചാലും ഞാനതൊന്നും വക വെക്കാൻ പോകുന്നില്ല. അയാള് പോകുന്നത് പോലെ അഞ്ജലി ചേച്ചിയുടെ പ്രസവം കഴിഞ്ഞാല് ഞാനും ഈ വീട് വിട്ട് ഇറങ്ങേണ്ടി വരില്ലേ? അതുവരെയല്ലേ നമ്മുടെ എഗ്രിമെന്റ്. അങ്ങനെ ശ്രുതിയെ തന്നെ നോക്കി അശ്വിൻ പറയുന്നുണ്ട്, ഒരിക്കലുമല്ല, നിന്നെ ഞാൻ ഇവിടുത്തെ രാജകുമാരിയായിട്ട് വാഴിക്കും. നിന്നെ ഞാൻ ഒരുപാട് സംശയിച്ചിട്ടും ഉപദ്രവിച്ചിട്ടൊക്കെയുണ്ട്. അതിനൊക്കെ പ്രതിഫലമായിട്ട് നിന്നെ ഞാൻ 100 ഇരട്ടി സ്നേഹിക്കും. ആ സ്നേഹം നിന്നോട് ഞാൻ തുറന്നു പറയും എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ പറയുക. എന്താ നിങ്ങൾ ആലോചിക്കുന്നേ? ഞാൻ ഇവിടുന്ന് പോയാല് നിങ്ങൾ രക്ഷപ്പെട്ടു അതല്ലേ? നിങ്ങൾക്ക് പിന്നെ എന്റെ ശല്യം ഉണ്ടാവില്ലല്ലോ, അതല്ലേ ഇപ്പൊ ആലോചിച്ചത്? അങ്ങനെ ശ്രുതിയെ തന്നെ ഇങ്ങനെ നോക്കുന്നുണ്ട്. എനിക്കൊക്കെ മനസ്സിലാവുന്നുണ്ട്. എന്നാലേ അങ്ങനെ കരുതണ്ട, ഞാൻ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് പോയാലും ഞാൻ നല്ലൊരു ബിസിനസ്സുകാരിയാവും. നിങ്ങളെക്കാ നല്ലൊരു ബിസിനസ്സുകാരി. പിന്നെ നിങ്ങളുടെ ഓർഡറൊക്കെ എനിക്കായിരിക്കും കിട്ടാൻ പോകുന്നത്. പിന്നെ മുത്തശ്ശിയെ ഓർത്ത് വേണമെങ്കിൽ ഒന്നോ രണ്ടോ ഓർഡർ അത് ഞാൻ നിങ്ങൾക്ക് തരാം. ബാക്കി എല്ലാ ഓർഡറും എനിക്ക് തന്നെയായിരിക്കും. കണ്ടോ, കല്യാണം കഴിഞ്ഞ് ഈ വീട്ടിലോട്ട് ഞാൻ വന്നപ്പോ നിങ്ങളെ ബുദ്ധിമുട്ടിക്കാന്നല്ലേ പറഞ്ഞത്. ഇനി നിങ്ങളുമായിട്ട് ഒരു ബന്ധവും ഇല്ലെങ്കിലും നിങ്ങളെ ഞാൻ ബുദ്ധിമുട്ടിക്കും എന്ന് ശ്രുതി ഇങ്ങനെ അശ്വിന്റെ മുഖത്ത് നോക്കി പറയുന്നുണ്ട്. അശ്വിനാണെങ്കിൽ ശ്രുതിയുടെ സംസാരമൊക്കെ കേട്ട് ഇങ്ങനെ ഇരിക്കുമായിരിക്കും ശ്രുതിയെ തന്നെ നോക്കി. പിറ്റേ ദിവസം ശ്രുതി പ്രീതിയുടെ അടുത്തോട്ട് ചെല്ലുന്നുണ്ട്. ചേച്ചി, എനിക്ക് ഒരു കാര്യം പറയാനുണ്ട്. എന്താടാ, എന്താ കാര്യം? അല്ല, ചേച്ചിക്ക് സമയമുണ്ടെങ്കിൽ കുറച്ചു നേരം സംസാരിക്കാം. എന്ത് ചോദ്യാ, നീ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? ചേച്ചി അങ്ങനെയൊക്കെയാണല്ലോ ചെയ്യുന്നത്. മൂന്നാമത്തെ ഒരാളെ പോലെയല്ലേ എന്നെ കാണുന്നത്. അതുകൊണ്ട് ഞാനും അങ്ങനെ തന്നെ നിന്നാ മതിയല്ലോ. എന്താ ശ്രുതി, നീ എന്താ പറഞ്ഞു വരുന്നേ? എൻ്റെ അടുത്തേ ആകാശ് സാർ എല്ലാം പറഞ്ഞു. ചേച്ചിക്കിപ്പോ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന്. ചേച്ചിയുടെ മൈൻഡ് ഓക്കെ അല്ലേ ചേച്ചി? എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഇത് പറയുന്നതും പ്രീതി പൊട്ടിക്കരയുന്നുണ്ട്. ചേച്ചി എന്താ പ്രശ്നം? എനിക്കറിയില്ല ശ്രുതി, എന്തൊക്കെയോ നടക്കുന്നുണ്ട്. ചെയ്യാത്ത കാര്യങ്ങള് ചെയ്തു എന്ന് തോന്നുക, അടുക്കളയില് ഗ്യാസ് ഓർമ്മയില്ലാതെ തുറന്നിടുക, അങ്ങനെയുള്ള പല പല കാര്യങ്ങളാ എൻ്റെ ജീവിതത്തിൽ നടക്കുന്നത്. പലതും എനിക്ക് ഓർമ്മ പോലുമില്ല. ഇന്ന് തന്നെ AC റിപ്പയറിങ്ങിന് ആള് വന്നപ്പോ അയാൾക്ക് 2 തവണയാ ഞാൻ പൈസ കൊടുത്തതെന്നാ അയാൾ പറഞ്ഞത്. അതൊക്കെ ആലോചിക്കുമ്പോ എനിക്ക് എന്തൊക്കെയോ പോലെ തോന്നുന്നുണ്ട്. എനിക്ക് എന്തൊക്കെയോ സംഭവിക്കുന്നുണ്ട് ശ്രുതി. ചേച്ചിക്ക് ഒന്നുമില്ല, ചേച്ചി ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചിട്ടാ, അല്ലാതെ ചേച്ചിക്ക് ഒരു പ്രോബ്ലവും ഇല്ല. ഇനി അങ്ങനെ എന്തെങ്കിലും തോന്നുവാണെങ്കിൽ ചേച്ചി എൻ്റെ അടുത്ത് പറയണം എന്ന് ശ്രുതി പറയുന്നുണ്ട്. ആ മോളെ, എന്നാ ഞാൻ ചേച്ചിക്ക് ഒരു സൂപ്പർ ചായ ഉണ്ടാക്കി തരാം. അശ്വിൻ സാറ് സ്പെഷ്യലായിട്ടുണ്ടാക്കുന്ന ചായ, അത് നമുക്ക് രണ്ടുപേർക്കും ഉണ്ടാക്കി കുടിക്കാം എന്നും പറഞ്ഞ് ശ്രുതി ചായ ഉണ്ടാക്കുക.